ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Peringottukara എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ഒരു തീരദേശ ഗ്രാമമാണ് Peringottukara. നിങ്ങൾ Vishnumaya ക്ഷേത്രങ്ങളെക്കുറിച്ച് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകും. ആ Vishnumaya ക്ഷേത്രങ്ങൾക്ക് പേര് കേട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ Peringottukara എന്ന് പറയുന്നത്.
ഇവിടെ പ്രധാനമായിട്ട് മൂന്ന് Vishnumaya ക്ഷേത്രങ്ങളാണ് ഉള്ളത്. ഇത് മൂന്നും തമ്മിൽ അധിക ദൂരമൊന്നുമില്ല കേട്ടോ, അടുത്തടുത്താണ്. അത് ഓരോന്ന് ഏതൊക്കെയാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് Peringottukara Vishnumaya മഹാക്ഷേത്രം. Peringottukara Vishnumaya മഹാക്ഷേത്രമാണ് നമ്മളീ കാണുന്നത്. ഇതിന്റെ അമ്പലം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇതിനുള്ളിലേക്കാണ് നമ്മൾ അങ്ങോട്ട് കയറേണ്ടത്. അതിനുള്ളിൽ ഇപ്പം നട അടച്ചിരിക്കുമ്പോൾ നമുക്ക് അവിടെ ദർശനം കിട്ടിയിട്ടില്ല.
ഇപ്പം നമുക്കതിനുള്ളിലേക്ക് പോകാൻ പറ്റും, പക്ഷേ നട അടച്ചതുകൊണ്ട് ദർശനം കിട്ടില്ല. അതിനുള്ളിൽ കയറിയിട്ടെല്ലാം കാണാൻ പറ്റും നമുക്ക്. നമുക്കെന്തായാലും അങ്ങോട്ടൊന്ന് പോയിട്ട് എന്തൊക്കെ കാണാനുണ്ടെന്ന് നോക്കാം. ക്യാമറ അലൗഡ് ആണോന്നറിയില്ല, എന്തായാലും കൊണ്ടുപോയി നോക്കാം. പറ്റുമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ബാഗിൽ വെക്കാം. ഇതാണ് ക്ഷേത്രം.
ഇതുവഴിയാണ് നമ്മൾ അമ്പലത്തിലോട്ട് കയറേണ്ടത്. അതിന്റെ മെയിൻ ഗേറ്റാണ് ഈ കാണുന്നത്. ഇതുവഴി നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റും ഇങ്ങനെ. പിന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് കാണുന്നത് ഇതിന്റെ കൂത്തമ്പലവും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ഓഡിറ്റോറിയങ്ങളും അവരെ സ്ഥലങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
അങ്ങനെ നമ്മളിതിന്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ നട അടച്ചതുകൊണ്ട് തന്നെ ഉള്ളിൽ ലൈറ്റുകളൊക്കെ കുറവാണ്. അവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് വീഡിയോ ഫോട്ടോ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്നാണ്. ഇതിന് ഉൾഭാഗത്ത് നല്ല ഇരുട്ടാണ് കേട്ടോ. വളരെ ഭംഗിയാണ് കേട്ടോ ഇതിന്റെ ഉൾഭാഗം കാണാൻ വേണ്ടിയിട്ട്. നിങ്ങളിതിന്റെ ചുറ്റിലും കണ്ടോ, ഇവിടെ മുഴുവൻ ഓരോ ദേവിമാരുടെയും ദേവന്മാരുടെയൊക്കെ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ പേര് അതിന് താഴെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഈ കാണുന്നതാണ് ക്ഷേത്രത്തിന്റെ മെയിനായിട്ടുള്ള ഭാഗം. അത് നട അടച്ചിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാം ഇരുട്ടാണ്. സ്വർണത്തിന്റെ ഒരു കളറിലാണ് ഇത് മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അതുകൂടാതെ ഇത് നല്ല ക്ലീനായിട്ട് തന്നെ അവർ സൂക്ഷിക്കുന്നുണ്ട്. ഒരു അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട് ഇത്. അത് വളരെ പ്രത്യേകതയോടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതിന്റെ ഉള്ളിൽ ഈ മെയിൻ ക്ഷേത്രത്തിന്റെ ചുറ്റിലുമായിട്ട് മറ്റ് ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ വേറെയുണ്ട്. അവിടെയൊക്കെ ഓരോരോ ചെറിയ പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. നമുക്കിവിടെ വിശ്രമിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അതിന് ചെയറൊക്കെ ഉണ്ട് കേട്ടോ. ഈ ക്ഷേത്രത്തിന്റെ ചുറ്റിലുള്ള തൂണുകളിലും ചുവരുകളിലൊക്കെ കൊത്തുപണികളും ചിത്രപ്പണികളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ഒരു ഏരിയ പോലും അവിടെ വെറുതെ കളഞ്ഞിട്ടില്ല. എല്ലാം ഓരോരോ വർക്കുകളും കാര്യങ്ങളും ചെയ്തിട്ട് നല്ല നല്ല കാഴ്ചക്ക് ഭംഗിയുള്ളതാക്കി മാറ്റിയിട്ടുണ്ട്. ദേ ഈ കാണുന്നതാണ് ഇതിന്റെ ഉള്ളിലെ മെയിൻ ക്ഷേത്രം. ദേ ഇവിടെ മുഴുവൻ ചിത്രപ്പണികളാണ്. ഓരോരോ നമ്മളെ പുരാതന കാലത്തുണ്ടാകുന്ന ഓരോരോ കാര്യങ്ങളെ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ നല്ല ഭംഗിയാക്കിയിട്ട്. അതിങ്ങനെ ചുറ്റിലും നടന്ന് കാണാൻ പറ്റും. ഇരുട്ടായതുകൊണ്ട് ബാക്ക് ഭാഗത്തൊന്നും അത്ര ക്ലിയർ ഇല്ല.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ ചെറിയ അമ്പലങ്ങൾ. ഇതിന് ചുറ്റിലും ഇങ്ങനെയുള്ള കുറേ ഉണ്ട്. ഓരോരോ അമ്പലങ്ങൾ കണ്ടോ, അതിൻ്റെ അവിടെയുള്ള ഭണ്ഡാരം, അതിനകത്തോട്ട് കയറി പോകാനുള്ള പടികൾ, അതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നെ വാതിൽ അടച്ചേക്കാണ്, അത് തുറക്കാനായിട്ടില്ല. ഇതിൻ്റെ അകത്ത് തന്നെയുള്ളൊരു മറ്റൊരു സൈഡാണ് ഈ കാണുന്നത്. അത് കുറച്ചുകൂടി വലിയൊരു ഏരിയയാണ്. അതൊരു വീടാണെന്ന് തോന്നുന്നു. ഇവർ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും താമസിക്കുന്ന ഭാഗമായിരിക്കും. ഇത് കണ്ടില്ലേ, ഇത് ഇവിടെ ഒരു വലിയൊരു ഹാള് പോലത്തെ ഭാഗമാണ്. അതിൻ്റെ ചുറ്റിലും കുറേ ചെയറുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് എന്തിനുള്ളതാണെന്ന് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും യോഗങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇവിടെ വെച്ചായിരിക്കും. ഇത് ഈ കാണുന്നതാണ് മെയിൻ ക്ഷേത്രം. ഇത് അതിൻ്റെ കൊടിമരമാണ് വരുന്നത് തൊട്ട് മുന്നിലായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്തുള്ള കാഴ്ചകൾ. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പുറത്തും കുറച്ച് കാണാനൊക്കെ ഉണ്ട്. ശിവപാർവതി വിഷ്ണുമായയുടെ ഒരു ടെറാക്കോട്ട പ്രതിമയാണ് ഈ കാണുന്നത്. ഇതിന് ഏകദേശം 52 അടി ഉയരമുണ്ട്. അത് ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിർമ്മിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇവിടെ ഈ ഒരു ക്ഷേത്രം മാത്രമല്ല ഉള്ളത്, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില സ്ഥാപനങ്ങളും ഇതിൻ്റെ അടുത്തായിട്ടുണ്ട് കേട്ടോ. അതായത് മണ്ഡപങ്ങളും ഹാളുകളും അങ്ങനെയുള്ളതൊക്കെ ഇതിനടുത്തുണ്ട്. ഇതിൻ്റെ ഇടത്ത് സൈഡിലായി കാണുന്നത് ഈ ബിൽഡിംഗ് ഇല്ലേ, ഇത് ഈ ദേവസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കൽപ്പീഠമാണ്. കൽപ്പീഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മ്യൂസിക് പഠിപ്പിക്കുന്നതും അതുപോലെ ആർട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നതാണ്. ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന സമയങ്ങളിൽ ഇവിടെ ഒരുപാട് കലാപരിപാടികളൊക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഇതൊരു മഹിഷ മണ്ഡപമാണ്. അത് എരുമയുടെ വലിയൊരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. മഹിഷ മണ്ഡപം എന്ന് പറയും ഇതിനെ. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു കൂത്തമ്പലമാണ്. കൂടിയാട്ടം, നങ്ങ്യാർകൂത്ത് അങ്ങനെയുള്ള ആ കലാരൂപങ്ങളൊക്കെ ഇവിടുന്ന് പഠിക്കാനും അവതരിപ്പിക്കാനും കഴിയുന്നതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റിലും ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് കാണാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ചുറ്റിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊക്കെ ആസ്വദിച്ച് പോകാവുന്നതാണ്.
അതുപോലെ ഈ കാണുന്നത് കൂത്തമ്പലത്തിൻ്റെ മുമ്പിലുള്ള ഒരു വലിയ ഗരുഡൻ്റെ പ്രതിമയാണ്. വലിയ പ്രതിമയാണത്. അതിൻ്റെ ചുറ്റിലുള്ള ആൾക്കാരൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതേ ഈ കാണുന്ന കണ്ടില്ലേ, വിഷ്ണുമായയുടെ ഒരു വലിയൊരു ചുവർ ചിത്രം അവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. ചിത്രമല്ല, അത് ചെറിയൊരു പ്രതിമ പോലെ തന്നെയാണ്. അതിൻ്റെ ചുറ്റിലും കുറേ വർക്കുകളും കാര്യങ്ങളൊക്കെ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ മൂന്ന് ക്ഷേത്രങ്ങളാണുള്ളത്. അതിനകത്ത് ഒന്നാണിപ്പം നമ്മൾ കണ്ടത്. അത് Peringottukara Devasthanam എന്ന് പറയും. ഇനി വേറെ രണ്ടെണ്ണം കൂടി ഉണ്ട്. അതിൻ്റെ കാഴ്ചകൾ നമുക്ക് ഇത് തുടർന്ന് കാണാം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. മൂന്നെണ്ണത്തിൽ ഒന്ന് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഈ കാണുന്നതാണ് വിഷ്ണുമായ കുട്ടിച്ചാത്തനുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ടാമത്തെ ക്ഷേത്രം. Kanadikavu Sree Vishnumaya kuttichathan സ്വാമി ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. Peringottukara ദേവസ്ഥാനത്ത് നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരം മാത്രമേ ഇങ്ങോട്ട് വരാനുള്ളൂ. ഈ മൂന്ന് ക്ഷേത്രങ്ങൾ തമ്മിലും അധികം ദൂരമൊന്നുമില്ല. ഇത് ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ളൊരു വലിയ കുളമാണ്. നല്ല വലിപ്പമുണ്ട്. പാർക്കിങ്ങിന് വേണ്ടി ഒരുപാട് സ്ഥലം കാണുന്നുണ്ട്. പക്ഷേങ്കിൽ അവിടെ കാര്യമായിട്ട് വാഹനങ്ങളൊന്നുമില്ല. എനിക്ക് വന്നത് ഇടദിവസമായതുകൊണ്ടായിരിക്കും തോന്നുന്നു, വലിയ തിരക്കില്ല. ഇത് രാഹുൽ മുമ്പിൽ നടക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് കയറാൻ വേണ്ടി നോക്കുകയാണ്. അതിനകത്തേക്ക് നമുക്ക് ക്യാമറ കയറ്റാൻ പറ്റുമോ, വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം. ദേ ഈ കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാനുള്ള വഴി.
അതിന് രണ്ട് സൈഡിലായിട്ട് രണ്ട് എരുമയുടെ രൂപം കാണാം. അത് കുട്ടിച്ചാത്തനുമായി ബന്ധപ്പെട്ടതാണ്.
ഇതിൻ്റെ അകത്തോട്ട് കയറണോ വേണ്ടോ എന്നുള്ള ഒരു സംശയത്തിൽ രാഹുൽ അവിടെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുകയാണ്.
ഇതാണ് ഞാൻ പറഞ്ഞ വലിയ എരുമയുടെ ഒരു രൂപം. ഒന്ന് ഇതിൻ്റെ മറ്റേ സൈഡിലും ഉണ്ട്. ഇതുവഴിയാണ് ക്ഷേത്രത്തിനകത്തേക്ക് കയറേണ്ടത്. നട തുറന്നിട്ടുണ്ട്, പക്ഷേ നമുക്കിപ്പോൾ കയറാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഇതാണ് രണ്ടാമത്തെ എരുമ. vishnumaya kuttichathan സ്വാമി എന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ച് വളരെ ശക്തമായ ഒരു ദൈവമാണ്. അസാധ്യമായത് പലതും ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധ്യമാകും എന്നാണ് ഭക്തരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും വന്നു പോകുന്ന ഒരു ക്ഷേത്രമാണിത്. എല്ലാ മതസ്ഥരും വരുന്ന ഒരു അമ്പലമാണിത്. ജാതി മതം വർഗം എന്ന പരിഗണനയൊന്നുമില്ലാതെ എല്ലാ ഭക്തജനങ്ങൾക്കും ദുഃഖത്തിൽ നിന്ന് ആശ്വാസവും അനുഗ്രഹവും നൽകുന്ന ഒരു ക്ഷേത്രമാണിത്. ആ രീതിയിലാണ് ഇവിടുത്തെ പൂജകളും പ്രാർത്ഥനകളൊക്കെ നടക്കുന്നത്. മറ്റ് ക്ഷേത്രങ്ങൾ പോലെയല്ല ഇവിടെയൊന്നും. വളരെ വൃത്തിയും വെടിപ്പുള്ളതാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ പരിപാലിച്ച് കൊണ്ടു നടക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ഇവിടുത്തെ ഭംഗി കാണുമ്പം തന്നെ മനസ്സിലാവും.
വന്നിട്ട് അമ്പലം ഇതിന് ഇത്രയും ഭാഗത്ത് വരുന്നുണ്ട്. ഇതാണിപ്പോൾ ഞാൻ പറഞ്ഞ കുളം എന്ന് പറഞ്ഞത്. ആ അമ്പലത്തിൻ്റെ കുളമാണ് വരുന്നത്. ഇവിടെ ഈ കുട്ടിച്ചാത്തൻ്റെ അമ്പലവും Peringottukara അമ്പലവും പിന്നെ അപ്പുറം ഒരു കുട്ടിച്ചാത്തൻ്റെ ദേവസ്ഥാനമൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഒരുപാട് പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓരോരോ ഭഗവാന്റെയും ഭഗവതിയുടെയും ഗണപതിയുടെയും അങ്ങനെ ഒരുപാട് പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്, വൃത്തിയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ അതിന് എൻട്രൻസ് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല, പാർക്കിങ്ങിന് ഫീസില്ല. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ക്ലോക്ക് റൂമുണ്ട്, ലഗേജൊക്കെ സ്റ്റോർ ചെയ്യാൻ അതിന് ക്ലോക്ക് റൂമും പിന്നെ ചെരുപ്പ് വെക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അതിനൊന്നും നമ്മൾ പ്രത്യേകിച്ച് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഫ്രീ ആണ്. പ്രത്യേകിച്ച് ഒരു പൈസയില്ല. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടത് അത് തന്നെയാണ്. Kanadikavu Sree Vishnumaya കുട്ടിച്ചാത്തൻ്റെ അമ്പലത്തിൻ്റെ മുന്നിലത്തെ കുളമാണ് നമ്മൾ കാണുന്നത്. കുളത്തിൻ്റെ മുന്നിൽ ശിവനും പാർവതിയൊക്കെ ഇരിക്കുന്ന ഒരു പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ മുഴുവൻ പ്രതിമകളുണ്ട്. ഒരുപാട് നല്ല ഭംഗിയുള്ള പ്രതിമകളാണ്. അതൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളാണ്. കുറച്ച് സൈലൻ്റായ ശാന്തസുന്ദരമായ ഏരിയകളാണ് മൊത്തത്തിൽ. പിന്നെ നടുക്കൊരു താമര വിരിഞ്ഞ് വരുന്നുണ്ട് വെള്ളത്തിൻ്റെ നടുക്ക്. രാഹുൽ അവിടെ ആനേൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി അവരോട് ചോദിക്കാൻ പോയിട്ടുണ്ട് രാഹുൽ. അത് ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ അവൻ്റെ ഫോട്ടോ എടുത്ത് കൊടുക്കണം. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത മൂന്നാമത്തെ അമ്പലത്തിലേക്ക് പോവുകയാണ്. നമ്മൾ കാണാൻ പോകുന്നത് മൂന്നാമത്തെ അമ്പലമാണെങ്കിലും അതാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ വിഷ്ണുമായ കുട്ടിച്ചാത്തനുമായി ബന്ധപ്പെട്ട മൂന്ന് അമ്പലങ്ങളുണ്ടെന്ന്. അതിലേറ്റവും പുരാതനമായ ക്ഷേത്രമാണ് ഇത്. ഇതിൻ്റെ പേര് വരുന്നത് Avanangattil Kalari Sree Vishnumaya സ്വാമി ക്ഷേത്രം എന്ന് പറയും. കേരളത്തിലെ എല്ലാ വിഷ്ണുമായ ക്ഷേത്രങ്ങളുടെയും മൂലസ്ഥാനമാണ് ഇത്. നിർഭാഗ്യവശാൽ നമുക്കിവിടെ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഉള്ള അനുമതിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ അമ്പലത്തിൻ്റെ കൂടുതൽ വീഡിയോയോ ഫോട്ടോ ഒന്നും നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അത് അവിടെയായിട്ട് കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, അതാണ് അമ്പലം വരുന്നത്. അപ്പോൾ ഈ മൂന്ന് അമ്പലങ്ങളുടെയും കഥയൊക്കെ ഒന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.